Hi all, I'm Joseph. ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടുകളിലെ എങ്ങനെയാണ് INVESTMENT സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, പല ഇൻവെസ്റ്റേഴ്സിനും മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചും അതോടൊപ്പം തന്നെ SIP കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഇതൊരു നമുക്ക് INVESTMENT ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. മ്യൂച്വൽ ഫണ്ട് INVESTMENT വളരെ സിമ്പിൾ ആണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് എന്തെല്ലാം പ്രോസസ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കാം. ആദ്യമായിട്ട് KYC ചെയ്യുക എന്നുള്ളതാണ്. KYC എന്ന് പറയുന്നത് നോ your customer എന്നാണ്. KYC ചെയ്യുന്നതിന് ഒരു ഇൻവെസ്റ്ററിന്റെ photo, PAN card, Aadhaar card, അതുപോലെ മെയിൽ ID ഇതെല്ലാം ആവശ്യമാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു മ്യൂച്വൽ ഫണ്ട് MFD വഴി ചെയ്യുവാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ചെയ്ത് തരുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഗോൾ ഡിസൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റിന് ഇതിന് ഏതൊരു ഇൻവെസ്റ്ററും ആദ്യമായി ഗോള് ഡിസൈഡ് ചെയ്യുക. അത് കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആകാം, അല്ലെങ്കിൽ മാരേജ് ആകാം, RETIREMENT ആകാം, അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിനോ വാഹനം മേടിക്കുന്നതിനോ നമ്മൾ ഗോള് പ്രോപ്പറായിട്ട് ഡിസൈഡ് ചെയ്യുക. അതിനുശേഷം അതിനനുസരിച്ചുമായിട്ടുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. മൂന്നാമതായി റൈറ്റ് മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇൻഡെക്സ് ഫണ്ടുകളോ ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകളോ തിരഞ്ഞെടുക്കുക. അത് ലോങ് ടേം വെൽത്ത് ക്രിയേഷന് അല്ലെങ്കിൽ റിസ്ക് എടുക്കുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഫ്ലെക്സി ക്യാപ്പ് അല്ലെങ്കിൽ small cap fund, mid cap fund അങ്ങനെ തിരഞ്ഞെടുക്കുക. ഇത് നമ്മൾ ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക, അത് ഡിസിപ്ലിനോടെ INVESTMENT ചെയ്തു പോവുക എന്നുള്ളതാണ്. നാല്, SIP or lump sum. നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് SIP എല്ലാവർക്കും ഫെമിലർ ആയിട്ടുള്ള ഒരു വേർഡാണ്, systematic investment plan. ഒരു പുതിയൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം വളരെ സൂട്ടായിട്ടുള്ള ഒരു INVESTMENT ടേമാണ് SIP. കാരണം വളരെ റെഗുലർ ആയിട്ട് അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു എമൗണ്ടിൽ മിനിമം 500-ഓ 1000 രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. മാർക്കറ്റിന്റെ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ഡിസിപ്ലിനോടെ ഇൻവെസ്റ്റ് ചെയ്യാനും ഒരു സേവിങ് ക്രിയേറ്റ് ചെയ്യാനും SIP സഹായിക്കുന്നു. Mutual fund lump sum investment എന്ന് വെച്ചാൽ ഒരു ബിഗ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ മാർക്കറ്റ് ലോ വരുമ്പോഴാണ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരുന്നത്. റുപ്പി കോസ്റ്റ് ആവറേജ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. കാര്യം നമ്മളൊരു INVESTMENT മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന് ലോങ് ടൈമിലേക്ക് മാത്രം അല്ലെങ്കിൽ ടൈം കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി. അഞ്ചാമത് മ്യൂച്വൽ ഫണ്ട് പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ അല്ലെ MFD വഴി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഒരു വെബ്സൈറ്റ് വഴിയോ അങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. മാക്സിമം നമ്മൾ MFD വഴി ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും അതുപോലെ തന്നെ ഗോൾ ട്രാക്കിങ്ങും റിവ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം പ്രോപ്പറായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആറാമത്തെ point, long term investment. Mutual fund ഒരു സ്പെക്കുലേറ്റീവ് ഗെയിം അല്ല, ലോങ് ടേം INVESTMENT ആണ്. അപ്പോൾ സ്റ്റേ ഇൻവെസ്റ്റ് ചെയ്യുക, അത് ഡിസിപ്ലിനോടെ അല്ലെങ്കിൽ പാഷനോടെ ലോങ് ടേമിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ അതിന് നമുക്ക് ഒരു നല്ല വെൽത്ത് ക്രിയേഷനിലേക്ക് അത് എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളത്. അവസാനമായിട്ട് ഇമ്പോർട്ടൻറ്റ് പറയുവാണെങ്കിൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എല്ലാ ഇൻവെസ്റ്റേഴ്സിനോടും നമ്മൾ പറയുന്നതാണ്, ഒരു മാർക്കറ്റിലെ പാനിക് സെല്ലിങ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. മാർക്കറ്റിലെ അപ്പ് ആൻഡ് ഡൗൺസ് അത് സ്വാഭാവികമാണ്. അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, ലോങ് ടൈമിലേക്ക് അത് ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക. എല്ലാവർക്കും ഒരു wealth creation അല്ലെങ്കിൽ financial freedom mutual fund ഇൻവെസ്റ്റ്മെന്റിലൂടെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടുതൽ ഷെയർ ചെയ്യുക.